ഹായ് ഫ്രണ്ട്സ്, ഇങ്ങനെ സ്കൂൾ വെക്കേഷനൊക്കെ കഴിയാറായി. ഇപ്പൊ സ്കൂളിലൊക്കെ പോകണം, ട്യൂഷനിലൊക്കെ പോകണമല്ലോ. അന്നേരം ഇവിടെ അടുത്തൊരു ട്യൂഷൻ വീട്ടിലായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാനൊരു ഞാൻ ഇപ്പൊ ഏഴിലായി. അതുകൊണ്ട് ഒരു ട്യൂഷൻ സെന്ററിലോട്ട് പോവാണ്. അവിടെ ഇത്തിരി ദൂരമൊക്കെ ഉണ്ട്. അന്നേരം ആ, രാത്രിയൊക്കെ ആവും ഇങ്ങോട്ട് വരാൻ. പക്ഷെ നടക്കാനൊക്കെ ആണെങ്കിൽ നല്ല ദൂരമുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സന്തോഷ വാർത്തയായിട്ട് ഒരു സ- ഒരു സാധനം കിട്ടി. അതൊന്നുമല്ല, സൈക്കിളാണ്. അത് നല്ലൊരു സൈക്കിളാണ്, പുതിയൊരു സൈക്കിളാണ്. സ്ട്രൈഡർ എന്നാണ് സൈക്കിളിന്റെ പേര്. കൊള്ളാം, നല്ലൊരു സൈക്കിളാണ്, സ്ട്രൈഡറാണ്. പിന്നെ നല്ല സ്ട്രെങ്തുള്ള ഹാൻഡിലൊക്കെ ഉണ്ട്. മൽഗാർഡ് രണ്ട് സൈഡിലും ചെളിയൊന്നും വീഴാതിരിക്കാൻ വേണ്ടി, വെള്ളമൊന്നും വീഴാതിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലും നല്ല മ- രണ്ട് മൽഗാർഡുണ്ട്. നല്ല സീറ്റ്. പിന്നെ അവർ തന്നെ ഒരു വാട്ടർ ബോട്ടിൽ തന്നിട്ടുണ്ട്. അവർ തന്നെ ആ വാട്ടർ ബോട്ടിൽ വെക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ ലാഡർ ഇല്ല, ലാഡർ ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലാഡർ ഉണ്ടത് ഉണ്ട്. മാത്രമല്ല ലോക്ക് ലോക്ക് ലോക്കുണ്ട്. അങ്ങനെ ലോക്കുണ്ട്. ഇതാ ലോക്ക്. വലിയ പൈസയൊന്നും ആവുന്നില്ല, എൺപത് രൂപയേ ഉള്ളൂ. അത് നമ്മൾ അഡീഷണൽ ആയിട്ട് മേടിച്ചാണ് ലോക്ക്. ഈ ലൈറ്റ് ഈ ലൈറ്റ് മുന്നൂറ്റമ്പത് രൂപയാണ്. ലൈറ്റും ഹോണും കൂടെ വരുന്നതിനാണ് മുന്നൂറ്റമ്പത് രൂപ വരുന്നത്. മുന്നൂറ്റമ്പത് രൂപ അന്നേരം ഈ ലൈറ്റ് വരുന്നുണ്ട്. ലൈറ്റ് ഓണായി കാണിക്കാം. നല്ല വെട്ടം കിട്ടുന്നുണ്ട്, കുറയ്ക്കാൻ പറ്റും, മിന്നിക്കത്തും. ഇത് മൂന്ന് ഇതുണ്ട്. അതിനുശേഷം ഹോണുണ്ട്. അത് അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് വെച്ച് ഹോൺ മാറിക്കൊണ്ടിരിക്കും. അഞ്ച് സൈസ് ഹോണുണ്ട്. അടിച്ച് കാണിച്ചത് അത്. അതിന്റെ ചാർജർ ചാർജർ അവർ തന്നിട്ടുണ്ട്. ചാർജറിന്റെ ഇതിൽ കുത്തുന്ന സാധനം ആണ്, ഇതാണ് അവർ തരുന്നതാണ്. മുന്നൂറ്റമ്പത് രൂപ ആവുന്നുള്ളൂ. പിന്നെ അവർ തന്നെ ലോക്ക് നമ്മൾ മേടിച്ചതാണ്. അത് നല്ല ടയർ, നല്ല ഗ്രിപ്പുള്ളൊരു ടയർ, നല്ല ഗ്രിപ്പുണ്ട് ഈ ടയറിന് വരുന്നുണ്ട്. പിന്നെ നല്ല ബ്രേക്ക്, ബ്രേക്കൊക്കെ പിടിച്ച നല്ല ഇതാണ്. അവർ തന്നെ ഒരു ബെല്ല് തന്നിട്ടുണ്ട്. ബെല്ല് അന്ന് ഇതിനകത്ത് വെള്ളമൊക്കെ നിറച്ചുകൊണ്ട് പോകാം. ഇത്തിരി ദൂരമൊക്കെ ആണെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ നിറച്ചുകൊണ്ട് നമുക്ക് എവിടെയായാലും പോവാം. ഈസി ആയിട്ട് കൊണ്ടുവന്ന് നടക്കാനൊക്കെ പറ്റും. നല്ല രീതിയിൽ ചവിട്ടാൻ പറ്റും. ഒരു ഈസി ആയിട്ട് ചവിട്ടാൻ പറ്റും. നല്ല ലൂസാണ്. ഇതിനകത്ത് ഒറ്റയ്ക്കൊക്കെ പോകാൻ പറ്റും. വേറൊരാൾക്ക് കയറാനുള്ള ഇതൊന്നുമില്ല. ഒരു ലാഡർ ഒന്നും ഇതിനകത്ത് ത- ആ, വെച്ചിട്ടില്ല. ലാഡർ ഉള്ളതൊക്കെ ഉണ്ട്. അല്ലാതെ നമുക്ക് സ്റ്റേ വെക്കാൻ വേണമെങ്കിൽ സ്റ്റേയിൽ നിന്ന് പോവാം. ഒറ്റയ്ക്കുള്ള ഒരു യാത്രയ്ക്കാണെങ്കിൽ നല്ല സുഖമായിട്ട് പോവാം എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്തുവാന്ന് അറിഞ്ഞുകൂടാ. ഇതിന്റെ വില, ആ, ഇതിന്റെ ഈ സൈക്കിളിന്റെ ഫുൾ വില എന്ന് പറയുന്നത് ആറായിരത്തി അറുന്നൂറാണ്. ഇതിന്റെ കൂടുതലുണ്ട്. ലാഡർ ഉള്ളതിന് വില കൂടും.
ഇപ്പം ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ട്, അത് നമുക്ക് കാണാം. നല്ല സുഖമൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ചവിട്ടാനൊക്കെ പറ്റും. പിന്നെ ബ്രേക്ക് പിടിക്കാൻ ഒന്നും കൂടെ കേൾപ്പിച്ച് തരാം സൗണ്ട്, നല്ലൊരു സൗണ്ടാണ്. അത് മാത്രമല്ല, എനിക്കൊരു എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എനിക്ക് സൈക്കിൾ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്, അല്ലാതെ ഒരു പരസ്യത്തിന് വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ഇട്ടത്. സ്കൂളിലും കോളേജിലും എല്ലാം ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി എന്ന് പറയുന്ന മാഫിയയ്ക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മൾ അതിനോട്ട് പോവാതിരിക്കുകയും നമ്മൾ നല്ല രീതിയിൽ സ്കൂൾ തുറക്കുമ്പോൾ പഠിക്കാനും നോക്കണം. നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് വളരാം, നമുക്ക് പുതിയൊരു തലമുറയെ വാർത്തെടുക്കാം. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എൻ്റെ സന്തോഷത്തിന് സന്തോഷം പറയാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അതിന് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.